നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ പല വിധത്തിലാണ് ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാവുന്ന ഒരു കാര്യമുണ്ട്, നിമിഷപ്രിയ അവിടെ തലാൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കൊന്നു, അദ്ദേഹത്തിന്റെ മൃതദേഹം മൃതദേഹം കഷ്ണങ്ങളാക്കി മുറിച്ച് തൊട്ടടുത്ത ബിൽഡിങ്ങിന്റെ വാട്ടർ ടാങ്കിൽ ഇട്ടു എന്നത് വാസ്തവം നമുക്കറിയില്ലെങ്കിലും അത് തെളിയിക്കപ്പെട്ടതാണ്, വധശിക്ഷ വിധിക്കപ്പെട്ടതാണ്. ഈ അടുത്ത് പതിനാറാം തീയതി വധശിക്ഷ നടപ്പിലാക്കും എന്ന് തീരുമാനിച്ചതുമാണ്. എന്നാൽ അവിടെ കേന്ദ്ര സർക്കാർ ഇടപെടുന്നില്ല, ആക്ഷൻ കമ്മിറ്റി ഇടപെടുന്നില്ല എന്നൊക്കെ പല വിധത്തിലുള്ള മുറവിളി ഉണ്ടായിരുന്നു. ആക്ഷൻ കമ്മിറ്റി ഇടപെടുന്നില്ല എന്നുള്ളത് സത്യമാണ് എന്ന് പിന്നീട് മനസ്സിലായി. കാരണം അതിലുള്ള നേതൃനിരയിലുള്ള ഏതോ ഒന്നോ രണ്ടോ പേർ ഇതിനെ ഒരു മുതലെടുപ്പ്, സാമ്പത്തിക മുതലെടുപ്പിന് വേണ്ടി മാത്രം ഉപയോഗിച്ചു. നിമിഷപ്രിയ മരണപ്പെട്ടു പോയി കഴിഞ്ഞാലും ഈ പണം നമുക്ക് കിട്ടുമല്ലോ എന്ന് കരുതി അതിനെ മുതലെടുക്കാൻ ശ്രമിച്ചു എന്നാണ് പിന്നീടുള്ള ചില ശ്രമങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. നിങ്ങൾക്ക് എന്താ മനസ്സിലായെന്ന് എനിക്കറിയില്ല. പക്ഷേ കേന്ദ്ര സർക്കാരിന്റെ കാര്യം, കേന്ദ്ര സർക്കാരിന് നിമിഷപ്രിയയുടെ കാര്യത്തിൽ നേരിട്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് നമുക്കറിയാം. അത് സർക്കാരിന് കഴിവില്ലാഞ്ഞിട്ടല്ല, ഒരു പ്രോപ്പർ ചാനലിലൂടെ സർക്കാർ എന്ന ഒരു മുദ്ര ഉപയോഗിച്ചിട്ട് ബന്ധപ്പെടാൻ തൽക്കാലം കഴിയുന്നില്ല. ഇനി ഒരു പക്ഷേ അങ്ങനെ ബന്ധപ്പെടാൻ കഴിയുമായിരുന്നെങ്കിൽ തന്നെ സർക്കാരിന് പരിമിതികൾ ഉണ്ടായേനെ. കാരണം മറ്റൊരു രാജ്യത്ത് അവിടുത്തെ ഒരു പൗരനെ അതിക്രൂരമായി കൊന്ന് കഷങ്ങളാക്കി മുറിച്ച് മറ്റൊരാളുടെ വാട്ടർ ടാങ്കിൽ ഇട്ട ക്രൂരകൃത്യം ചെയ്ത ഒരാളെയാണ് ഇന്ത്യക്ക് ഒരു കാരണവശാലും നിങ്ങളതിനെ മോചിപ്പിക്കണമെന്ന് പറയാൻ പറ്റൂല. മോചിപ്പിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാനേ പറ്റുള്ളൂ. അത് സർക്കാർ എന്ന നിലയിൽ അത് ഈ സർക്കാർ ചോദിക്കുകയും ചെയ്യും, ഈ സർക്കാരിൽ ഏത് സർക്കാരും ചോദിക്കുകയും ചെയ്യും. പക്ഷെ അവരുടെ നിയമവ്യവസ്ഥയിൽ നമുക്ക് കയറി കൈയാളാൻ പറ്റില്ല. പിന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിന് അതിൽ ഇടപെടാൻ കഴിയില്ല. അത് കഴിവില്ലാഞ്ഞിട്ടല്ല, അവിടെ ഒരു പ്രോപ്പർ ചാനൽ നമുക്ക് വെട്ടിത്തെളിക്കാൻ കഴിയില്ല. അവിടെ ഒരു ഭരണകൂടം, നിയമപരമായിട്ടുള്ള ഇന്ത്യക്ക് ഇടപെടാൻ കഴിയുന്ന ഒരു ഭരണകൂടമല്ല അവിടെ ഉള്ളത്. ഒരു എംബസി പോലും അവിടെ ഇല്ല എന്നതുകൊണ്ട് തന്നെയാണ്. അതിന് നമ്മൾ കേന്ദ്ര സർക്കാരിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെയാണ് കാന്തപുരത്തിന്റെ ഇടപെടൽ വരുന്നത്. കാരണം അവിടെ മുസ്ലിം വിഭാഗമാണ്, ആ മുസ്ലിം ശരിയ നിയമപ്രകാരം നിയമവ്യവസ്ഥ നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ കാന്തപുരത്തിനെ പോലുള്ളവർക്ക് ഇടപെടാൻ കഴിയും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചാണ്ടിയുമ്മനും മറ്റുള്ളവരുമൊക്കെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ, അത് ഉസ്താദ് കാന്തപുരത്തിനും അത് മനസ്സിലായതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ വഴികൾ, സുഹൃത്ത് ബന്ധങ്ങൾ, മറ്റു കാര്യങ്ങളൊക്കെ ഇടപെട്ടുകൊണ്ട് അദ്ദേഹം ഫലപ്രദമായി വിജയിച്ചു എന്നതുകൊണ്ടാണ് പതിനാറാം തീയതിക്ക് ശേഷം നിമിഷപ്രിയ വിജയിച്ചിരിക്കുന്നത്. ആ കാര്യത്തിലും ആരും തർക്കിക്കേണ്ടതില്ല. എന്നാൽ അതിനുശേഷം നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദ് ചെയ്തു. ഇനി മോചനത്തിനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കോ വേണ്ടിയാണ് ഇനി പരിശ്രമിക്കേണ്ടത് എന്നതിനെ കുറിച്ചുള്ള വാർത്ത പുറത്തു വരുമ്പോൾ നിമിഷപ്രിയ ഒരിക്കലും മോചിപ്പിക്കപ്പെടരുത്, അത് മാത്രമല്ല എത്രയും പെട്ടെന്ന് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പക്ഷം കൂടി നമ്മുടെ ഈ കേരളത്തിൽ ഉണ്ടായിപ്പോയി എന്നത് വളരെ വലിയൊരു വിരോധാഭാസമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് ഇവിടെ. മുമ്പൊക്കെ ഇവിടെ എന്തെങ്കിലും വർഗീയ സംഘർഷങ്ങളെക്കുറിച്ചുള്ള വാർത്ത വരുമ്പോൾ, അതും വടക്കേ ഇന്ത്യയിൽ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ വാർത്ത വരുന്ന സമയത്ത് കേരളത്തിലുള്ള നമ്മൾ പറയുമായിരുന്നു, അതവിടെയല്ലേ, ഇവിടെ നമ്മൾ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളുമെല്ലാം സഹോദരങ്ങളാണ്, ഇവിടെ അതൊന്നും വരില്ല എന്ന്. സത്യമായിരുന്നു അത്. എന്നാൽ ഇന്നത്തെ അവസ്ഥ അതാണോ? ഇന്ന് സോഷ്യൽ മീഡിയ പോസ്റ്റുകളുടെ താഴെ വരുന്ന കമന്റുകൾ നോക്കിയാൽ മതി. ഇപ്പൊ ഒരു വാർത്ത പ്രചരിക്കുന്നത് മെട്രോ പാളത്തിന് മുകളിൽ നിന്ന് റോഡിലേക്ക് ഒരാൾ ചാടി ആത്മഹത്യ ചെയ്തത്, മലപ്പുറത്തുനിന്ന് ഉള്ള ഏതോ ഒരു ചെറുപ്പക്കാരൻ ചാടി ആത്മഹത്യ ചെയ്ത ഒരു വാർത്ത, ആശുപത്രിയിൽ കൊണ്ടുപോയി മരണപ്പെട്ടു എന്ന് പറയുന്നുണ്ട്.
അപ്പോൾ ആ വാർത്തയ്ക്ക് താഴെ വന്നിട്ടുള്ള ഒരു കമന്റ്, ആ കമന്റ് മുസ്ലിം വിഭാഗത്തെ അടച്ചാക്ഷേപിക്കുന്നതാണ്, ലൈംഗികമായി ആക്ഷേപിക്കുന്ന വിധത്തിലുള്ള വൃത്തികെട്ട കമന്റാണ്. എന്തേ ഇത്തരത്തിലുള്ള ആൾക്കാർ എഴുതി തുടങ്ങി ഇവിടെ? നമ്മൾ ആലോചിക്കണം. അത് ഇതിന് പൂർണ്ണമായും ഹിന്ദു വിഭാഗത്തെയോ ക്രിസ്ത്യൻ വിഭാഗത്തെയോ ആക്ഷേപിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. മുസ്ലിം വിഭാഗമാണ് ഇതിന് ഉത്തരവാദി എന്ന് ഇവിടെ തെളിയാണ്. നമുക്കറിയാമല്ലോ, ഒരു കേവലം പറ്റിയൊരു അബദ്ധത്തിന് ജോസഫ് മാഷുടെ കൈവെട്ടുമ്പോൾ അതുവരെ ഉണ്ടായിരുന്ന മുസ്ലിം വിഭാഗത്തോടുള്ള ഒരു കാഴ്ചപ്പാടല്ല അതിനുശേഷം ഇവിടെ നിലനിൽക്കുന്നത്. അപ്പോ സമൂഹത്തിന്റെ ഉള്ളിൽ തന്നെ ഒരു നന്മ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തിയെ അതേ സമുദായത്തെ തന്നെ ഒരാൾ എതിർക്കുമ്പോൾ പിന്നെ എങ്ങനെ വരും? രണ്ട് ജാതി, രണ്ട് മത, രണ്ട് വിശ്വാസ വിഭാഗങ്ങൾ തമ്മിൽ ഇത്തരത്തിൽ വ്യത്യസ്തമായിട്ടുള്ള ചിന്തകൾ അല്ലെങ്കിൽ ഒരു ശത്രുത ക്കുള്ള സാഹചര്യം ഒരുങ്ങി വരുമ്പോൾ അതിനെ സ്ഥിരീകരിക്കാൻ വേണ്ടി മറ്റുള്ളവർക്ക് വളമിട്ട് കൊടുക്കുന്ന പരിപാടിയല്ലേ സ്വന്തം സമുദായത്തിലെ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ വിരുദ്ധ ചേരികൾ നിന്നുകൊണ്ട് വിരുദ്ധ ചേരികൾ നിന്നുകൊണ്ട് ഇടപെടുന്നത്. കാന്തപുരം ഒരറ്റത്തുനിന്ന് നിമിഷപ്രിയ എങ്ങനെയെങ്കിലും മോചിപ്പിച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ ഇപ്പുറത്ത് മറ്റു ചില വിഭാഗങ്ങൾ പ്രസംഗിക്കുകയാണ്, കാന്തപുരത്തെ അങ്ങ് മോശമാക്കി അങ്ങോട്ട് നശിപ്പിക്കുകയാണ്. അത് മാത്രമല്ല, തലാലിന്റെ ഫേസ്ബുക്കിന് താഴെ തലാലിന്റെ വാട്സപ്പ് വാട്സപ്പിലൊക്കെ ബന്ധപ്പെട്ടിട്ട് നിമിഷപ്രിയെ തൂക്കിക്കൊല്ലണം, നിമിഷപ്രിയെ തൂക്കിക്കൊല്ലണം, അങ്ങനെ വിട്ടുകൊടുക്കരുത്, അങ്ങനെ വിട്ടുകൊടുക്കരുത് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ്? എന്തിനു വേണ്ടിയാണ്? കാന്തപുരത്തെ തറപറ്റിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്ത് ഇസ്ലാമാണ് ഇവന്റെയൊക്കെ തലയിലിരിക്കുന്നതാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇവിടെ ഒരു ജീവനെ രക്ഷിക്കാൻ വേണ്ടി ഒരുത്തർ ശ്രമിക്കുമ്പോൾ ആ സമയത്തെങ്കിലും ഈ ഒരു വിരോധം, ഈ വിഭാഗീയ വിരോധം ഒന്ന് ഇറക്കി വെക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഇവനെയൊക്കെ വിളിക്കേണ്ട പേരെന്താന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്നിട്ടാണ് പറയുന്നത് സ്വന്തം സഹോദരനെ നശിപ്പിക്കാൻ വേണ്ടിയുള്ള കുതന്ത്ര ബുദ്ധിയുമായി ഇറങ്ങിത്തിരിഞ്ഞിട്ട് മറ്റ് ഒരു വിഭാഗം തങ്ങളെ കൊല്ലുന്നേ തല്ലുന്നേ എന്ന് നിലവിളിച്ചിട്ട് എന്താ കാര്യം? അപ്പൊ കുഴപ്പം അവിടെയാണ്. ഇവിടെ നിമിഷപ്രിയയുടെ മോചനം ഇവിടെ എന്തെങ്കിലും തരത്തിൽ കോംപ്ലിക്കേഷൻ ഉണ്ടാക്കുന്നെങ്കിൽ അത് ഇവിടുത്തെ മുസ്ലിം സമൂഹത്തിന് അകത്ത് തന്നെ കാന്തപുരത്തെ തകർക്കാനുള്ള ഒരു ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം അതിന് മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നു. അവർ തലാൽ കുടുംബത്തെ പ്രഷർ ചെയ്യുന്നു. Javad Mustafavi ഒരു ചാനലിൽ കൊടുത്തിട്ടുള്ള ഒരു ഒരു ടെലിഫോൺ അഭിമുഖമുണ്ട്. അതിൽ വളരെ വ്യക്തമായി അദ്ദേഹം പറയുന്നുണ്ട്, മോചനം സാധ്യമാണ്, മാത്രമല്ല നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദ് ചെയ്തിട്ടുണ്ട്, സംശയലേശമന്യേ അദ്ദേഹം പറയുന്നു. പിന്നെ എന്തുകൊണ്ട് കേന്ദ്ര സർക്കാർ ഇങ്ങനെ പറയുന്നു, എന്തുകൊണ്ട് മറ്റുള്ളവർ പറയുന്നു എന്നതിനെ കുറിച്ച് വളരെ വ്യക്തമായി തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. ആ ശബ്ദശകലങ്ങൾ കൂടി നമുക്ക് കേൾക്കാം, അപ്പോൾ കാര്യങ്ങൾ മനസ്സിലാവും. എനിക്കൊരു പറയാനുള്ളൊരു കാര്യം, നമുക്കൊരു ജീവൻ രക്ഷിക്കുന്ന കാര്യത്തിൽ, ഒരു ജീവൻ നിലനിർത്താൻ പറ്റുന്ന ഒരു സാഹചര്യത്തിൽ തെറ്റ് പറ്റാത്ത ആൾക്കാരൊന്നുമില്ല, നമ്മളാരും പുണ്യാളന്മാരൊന്നുമല്ല, കുറച്ചൊക്കെ തെറ്റ് നമ്മുടെ ഭാഗത്തുനിന്ന് പറ്റിയിട്ടുണ്ടാവും. അതൊക്കെ തിരുത്തി മനുഷ്യനെ ജീവിച്ചു വരുമ്പോഴാണ് നമ്മളെ മനുഷ്യനെന്ന് വിളിക്കുന്നത്. അപ്പൊ അതിനുള്ളൊരു സാധ്യത ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് കൂടത്തായി ജോളിയായാലും ശരി തന്നെ, അതിന് ഗ്രീഷ്മയായി തന്നെ, ആരായാലും അങ്ങനെ ഒരു ചോദ്യമുണ്ട് ഇവിടെ പറയുന്നത്, ജോളിയാണെങ്കിലും ഗ്രീഷ്മയാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായം തന്നെ പറയുമെന്ന് പല ചാനലുകളിലെ പല വീഡിയോകളും താഴെ വെച്ചിട്ടുണ്ട്. ആര് തന്നെ പശ്ചാത്താപം, അവരുടെ പശ്ചാത്താപം യാഥാർത്ഥ്യമാണ് എന്നുണ്ടെങ്കിൽ അത് അംഗീകരിച്ചു കൊടുക്കണമെന്ന് തന്നെയാണ് എന്റെ പക്ഷം. ഞാൻ എന്റെ കാര്യം പറഞ്ഞതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ നിമിഷപ്രിയ മോചിപ്പിക്കപ്പെട്ട് വരണമെന്ന് ഞാനും ആഗ്രഹിക്കുന്നു. മുസ്തഫാവി, ജവാദ് മുസ്തഫാവിയുമായിട്ടുള്ള ഒരു അഭിമുഖത്തിന്റെ ആ ഒരു ഭാഗങ്ങൾ, ആ ഒരു ശബ്ദശകലം കൂടി നമുക്കൊന്ന് കേൾക്കാം.
കൊല്ലപ്പെട്ട ഇരയുടെ കുടുംബം അവരുടേതായിട്ടുള്ള അല്ലെങ്കിൽ കുടുംബത്തിലെ വൈകാരികമായി ബാധിച്ച ആളുകൾ അവരുടേതായ പ്രതികരണങ്ങളും പരിശ്രമങ്ങളും നടത്തുക എന്നുള്ളത് സ്വാഭാവികമാണ്. ഏതാനും ദിവസം മുമ്പാണ് കാന്തപുരം ഉസ്താദുമായി ബന്ധപ്പെട്ട ഓഫീസ് വധശിക്ഷ റദ്ദാക്കിയതായിട്ട് നമ്മെ അറിയിച്ചത്. അത് ശരിവെക്കുന്ന രൂപത്തിലുള്ള പ്രതികരണങ്ങൾ മറ്റു ചില ഭാഗത്തു നിന്നുകൂടി നമ്മൾ കേട്ടിരുന്നു. ഇപ്പൊ ഈ സഹോദരന്റെ അപേക്ഷകളൊക്കെ നമ്മളോട് വിളിച്ചോതുന്നത് വധശിക്ഷ റദ്ദ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ഒരു വസ്തുത കൂടിയാണ്. അതുകൊണ്ടാണ് അത്തരത്തിലുള്ള നീക്കങ്ങൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. പലതവണ ഉസ്താദുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ വിശദീകരിച്ചതാണ്, ഈ കുടുംബം എന്ന് പറയുന്നത് കേവലം ഈ ഒരു സഹോദരനല്ല. സഹോദരൻ ഈ കുടുംബത്തിൽ മാപ്പ് കൊടുക്കാൻ ഇസ്ലാമിക ശരിയാ ലോ പ്രകാരം അർഹതപ്പെട്ട ആളുമല്ല. അത്തരം ആളുകൾ വേറെയുണ്ട്. വലിയ യുദ്ധം എന്നാണ് അതിന് ശരിയാ ടെർമിനോളജി ആയിട്ട് പറയാം. അപ്പൊ അതിലൊന്നും പെടാത്തൊരു സഹോദരൻ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ വൈകാരിക പ്രകടനങ്ങൾ പ്രകടിപ്പിക്കുന്നതിന് അനാവശ്യമായ ദൃശ്യതകൾ കൊടുത്ത് ചർച്ച വെക്കുന്നത് അത് ശരിയായൊരു രീതിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. വധശിക്ഷ റദ്ദ് ചെയ്തിട്ടുണ്ട്, അതിൽ യാതൊരു സംശയവുമില്ല. ഇനി എന്താണ് എന്നിടത്തേക്കുള്ള ചർച്ചകളിൽ ചെറിയ ചില തടസ്സങ്ങളുണ്ട്. ഇപ്പൊ സ്വാഭാവികമായിട്ടും ഉസ്താദിന്റെ അഭ്യർത്ഥന പ്രകാരം അവിടെ ഇടപെടുന്ന പണ്ഡിത ഗ്രൂപ്പ് അവര് അവിടെ ഇടപെടുമ്പോ ഇന്ത്യക്കാരായ ചിലര് ഞങ്ങളാണ് കുടുംബത്തിന്റെ ഔദ്യോഗിക പ്രതിനിധികൾ എന്നൊക്കെ പറഞ്ഞ് അവരുടെ ചർച്ചകൾക്ക് നിയമപരമായ തടസ്സം നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതല്ലാത്ത മറ്റ് യാതൊരു തടസ്സവും ഇല്ല. ഔദ്യോഗികമായിട്ട് ഇന്ത്യയുടെ ഭരണകൂടം കാന്തപുരം ഉസ്താദിന്റെ ശ്രമങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും ആ ചാനലിലൂടെ മോചിപ്പിക്കാനുള്ള അവരാവശ്യപ്പെട്ട അപേക്ഷകൾ പരിഗണിക്കുകയും ചെയ്താൽ ആഴ്ചകൾക്കകം ഇത് അന്തിമമായ തീരുമാനത്തിലേക്ക് എത്തുമെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. തുടക്കം മുതൽ ഞാൻ പല സംഗതികൾ ചർച്ചകളിലും പറഞ്ഞതാണ്, ഉസ്താദിന്റെ ഓഫീസിൽ നിന്ന് അറിയിക്കാൻ അറിയാൻ കഴിഞ്ഞത് തുടക്കം മുതൽ എല്ലാ ഇടപെടലുകളുടെയും അപ്ഡേഷൻസ് കേന്ദ്ര മന്ത്രാലയങ്ങളെ, വിദേശകാര്യ മന്ത്രാലയത്തെ, പ്രധാനമന്ത്രി ഓഫീസിന് കൃത്യസമയത്ത് ധരിപ്പിക്കുന്നുണ്ട്. കേന്ദ്രം തന്നെ ഞങ്ങൾക്ക് നയതന്ത്രപരമായ ബന്ധമില്ല എന്ന് പറയുന്ന ഒരു രാജ്യത്ത് നടക്കുന്ന സംഗതികൾ തന്റെ സൗഹൃദ ബന്ധങ്ങളിലൂടെ കാന്തപുരം ഉസ്താദിന്റെ ഓഫീസ് അറിയുന്നത് പോലെ നയതന്ത്ര ബന്ധങ്ങളിലൂടെ കേന്ദ്രം അറിയുക എന്നത് സാധ്യമല്ല.
Javad
സ്വാഭാവികമായിട്ടും കേന്ദ്രം അറിയാൻ അതിൻ്റെതായ സമയമെടുക്കും. നോക്കൂ, അഞ്ചെട്ട് വർഷക്കാലം നിയമ പോരാട്ടം നടത്തിയിട്ട് യാതൊരു അപ്ഡേഷനും കിട്ടാത്ത ഇടത്താണ് ഉസ്താദിന്റെ ഇടപെടൽ കൊണ്ട് എഴുപത്തിരണ്ട് മണിക്കൂറിനകം വധശിക്ഷ നീട്ടിവെക്കുന്ന ഉത്തരവുണ്ടായത്. അപ്പോഴും തുടക്കത്തിൽ കേന്ദ്രവും പ്രതികരിച്ചത് ഞങ്ങൾക്ക് വിവരം കിട്ടിയിട്ടില്ല എന്നായിരുന്നു. ഈ മഹദിയുടെ സഹോദരൻ അടുത്ത ദിവസം പോലും അതിനെ നിഷേധിച്ചുകൊണ്ട് കൃത്യസമയത്ത് വധശിക്ഷ നടപ്പിലാക്കുമെന്ന് പറഞ്ഞ് പോസ്റ്റ് ഇട്ടിരുന്നു. പക്ഷെ വസ്തുത കാന്തപുരം ഉസ്താദിന്റെ ഓഫീസ് അറിയിച്ചതാണ് എന്ന് പതിനാറാം തീയതി നമുക്ക് ബോധ്യപ്പെട്ടു. അതുപോലെ ഇതില് ഉസ്താദ് തന്റെ സൗഹൃദ ബന്ധം ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ നീക്കമാണ് നിർണായകമായത്. അതിനെ വിശ്വാസത്തിലെടുത്ത് കൂടെ നിൽക്കുക എന്നതാണ് ഇപ്പോൾ മലയാളികൾ ചെയ്യേണ്ടത്. ഇപ്പം മോചനം എന്നത് തന്നെ നൂറ് ശതമാനം ഉറപ്പാണ് എന്ന ഘട്ടത്തിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തിയിരുന്നു. പക്ഷെ അതിന്റെ ഇടയിൽ ചില ആളുകൾ ഈ കാന്തപുരം ഉസ്താദിന്റെ അഭ്യർത്ഥനയെ തുടർന്ന് സൂഫി പണ്ഡിതർ നടത്തുന്ന ചർച്ചകൾ ഔദ്യോഗികമല്ല എന്നും അത് നിമിഷപ്രിയയുടെ കുടുംബത്തെ പ്രതിനിധീകരിക്കുന്നതല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയിൽ നിന്ന് തന്നെയുള്ള ചിലർ ഈ ചർച്ചയ്ക്ക് തടസ്സം സൃഷ്ടിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരം സാങ്കേതിക തടസ്സങ്ങളല്ലാതെ യാതൊരു തടസ്സവും ഈ രംഗത്തില്ല. നിമിഷപ്രിയക്ക് വേണ്ടി ഈ സൂഫി പണ്ഡിതന്മാർ ഇടപെടുമ്പോൾ അത് അവരുടെ ഔദ്യോഗിക പ്രതിനിധികളല്ല, അവരുമായിട്ട് ചർച്ച നടത്തേണ്ട ആവശ്യമില്ല എന്ന് ഈ നിമിഷപ്രിയയുടെ ഈ കേസിൽ മുമ്പ് ബന്ധപ്പെട്ടിരുന്ന ചില ഇന്ത്യൻ പ്രതിനിധികൾ തന്നെ സംസാരിക്കുന്നത് ഇതിനെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നുണ്ട് ബാധിക്കുന്നുണ്ട് ചെറിയ ചില സാങ്കേതിക തടസ്സങ്ങൾ, ചെറിയ കൺഫ്യൂഷനുകൾ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാകുന്ന ആശങ്കകൾ, അതല്ലാതെ കാര്യമായ തടസ്സങ്ങൾ യാതൊന്നും ഈ വിഷയത്തിൽ ഇതുവരെയും ഇല്ല. കേന്ദ്ര മന്ത്രാലയ മന്ത്രാലയങ്ങൾ അറിയിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ ചില ദുരൂഹതകളുണ്ട്, അതേക്കുറിച്ച് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാമെന്ന് തോന്നുന്നു. ഇതില് എംബസിയുമായി ബന്ധപ്പെട്ട ചില അനാസ്ഥകൾ, ഇപ്പൊ യമനിലെ ഉത്തരവാദിത്തമുള്ള എംബസിയിലെ രണ്ട് ഉദ്യോഗസ്ഥർ, അവരൊക്കെയാണ് കേന്ദ്ര മന്ത്രാലയങ്ങൾക്ക് വിവരങ്ങൾ കൊടുക്കുക. അവരുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ആരോപണങ്ങളും ക്രമക്കേടുകളും ഒക്കെ ഈ കേസുമായി ബന്ധപ്പെട്ട ആളുകൾ ഉയർന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ കൂടി ഇതിനെ ബാധിക്കുന്നുണ്ട്. കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്ന മറുപടി എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. ആക്ഷൻ കൗൺസിൽ തന്നെ രണ്ടു വർഷം മുമ്പ് അമ്മയെ യാത്രയക്കാനുള്ള അപേക്ഷ കൊടുത്തപ്പോഴും കേന്ദ്രം ഇതേ മറുപടിയാണ് ആദ്യഘട്ടങ്ങളിൽ നൽകിയത്. പിന്നീട് തുടർച്ചയായ ശ്രമങ്ങൾക്കൊടുവിലാണ് അനുമതി ലഭിക്കുന്നത്. അത് സ്വാഭാവികമായിട്ടുള്ള മറുപടി മാത്രമാണ്. വധശിക്ഷ റദ്ദ് ചെയ്തിട്ടുണ്ട് എന്നത് നൂറ് ശതമാനം ഉറപ്പായ കാര്യമാണ്, അതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന അത്തരം അപേക്ഷകൾ, ആവശ്യങ്ങൾ, അതൊന്നും നമ്മളിവിടെ വാർത്താ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നല്ല. കേന്ദ്രത്തിനൊരു നിസ്സഹായത ഉണ്ടല്ലോ. നമുക്ക് എംബസി ഇല്ലാത്ത, ഉത്തരവാദപ്പെട്ട നയതന്ത്ര ബന്ധമില്ലാത്തൊരു രാജ്യത്ത് ഇങ്ങനെ പലരും പല അവകാശവാദങ്ങളും ഉന്നയിക്കുമ്പോൾ, ഇപ്പൊ അതിന്റെ ഇടയിൽ ഒരു ഇവാഞ്ചലിസ്റ്റ് പാസ്റ്റർ വന്ന് ഈ ഭർത്താവിനെയും മകളെയും കൊണ്ട് ഞങ്ങള് യമനിലാണുള്ളതെന്ന് പറഞ്ഞിട്ട് ട്വീറ്റ് ചെയ്തിരുന്നു. പക്ഷെ അവര് യമനിലല്ല എന്നാണ് ഞങ്ങൾക്ക് അന്വേഷിച്ച് പറയാൻ കഴിഞ്ഞത്. ഒമാനിലുള്ള ഒരു പ്രദേശത്ത് നിന്നുകൊണ്ട് യമനിലാണ് സെനയിലെത്തിയെന്ന് പറഞ്ഞ് വ്യാജ പ്രചരണം നടത്തിയിരുന്നു. ഇങ്ങനെ പലതും ഇതിന്റെ മറവിൽ നടക്കുന്നുണ്ട്. എന്താണ് അവരുടെ അജണ്ടകൾ, എന്താണ് അവരുടെ താല്പര്യം, ഒന്നും വ്യക്തമല്ല. ഇതിൽ യാതൊരു ലാഭേച്ഛയും ഇല്ലാതെ പത്തൊമ്പതിനായിരത്തിലധികം ഡോളർ ചെലവഴിച്ചിട്ട് പോലും ആക്ഷൻ കൗൺസിലിന് ഒരു നീതിയും കിട്ടാത്തിടത്ത് നിന്നാണ്, ഒരു പ്രതീക്ഷയും കിട്ടാത്തിടത്ത് നിന്നാണ് കാന്തപുരം ഉസ്താദിന്റെ ഇടപെടലിലൂടെ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു നീക്കം ഉണ്ടാവുന്നത്. അപ്പോ ഉസ്താദ് തീർത്തും മാനവികമായ ഒരു ഒരു മൂല്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ചെയ്തൊരു സേവനമാണ്. മറ്റ് കോൺട്രവേഴ്സ്യൽ സംഗതികളോടൊന്നും മറുപടി പറയാനോ ഇടപെടാനോ ഉസ്താദിനോ ഉസ്താദുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾക്കോ താല്പര്യമുണ്ടാകില്ല.
Different angles. Don't forget to subscribe and support this channel.